എൻ്റെ പെങ്ങളോട് എനിക്ക് തീർത്താ തീരാത്ത കടപ്പാടുള്ളത്. എനിക്ക് നല്ലൊരു ജീവിതം കാട്ടിത്തന്ന്. അങ്ങനെ ഓടിപ്പോന്ന് എൻ്റെ പൊന്നോന്ന് വിളിച്ചിട്ട് പുള്ളിയുടെ നെഞ്ചിൽ കൂടെ സെപ്റ്റീമും കുത്തിക്കയറില്ല കേട്ടോ. ഈ കുട്ടി വന്നാണ് ഇതെല്ലാം റെഡിയാക്കി തന്നത്.
രാവിലെ ഞങ്ങള് അതെ, കുട്ടിയാണ് ഇതിന്റെ മെയിൻ.
അതെ, ഇങ്ങനെ ചിരിച്ച് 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 ബ്രോയുടെ ചിരി നല്ല ചിരിയായിരുന്നു. ആ ചിരിയാണ് ബെന്നയ്ക്ക് ഇഷ്ടപ്പെട്ടത്.
ഞാനാണ് മെയിൻ കഥാപാത്രം.
അവള് ഒരു
അവസാനം ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്താണ് വീണത്. കുറെ കഷ്ടപ്പെട്ടു.
കേട്ടോ, ആ ഞെട്ടല് മാറിയില്ലേ? ഇത്രയും അതാണ് മാറിയില്ലേ? എന്റെ കൂട്ടുകാരെ കെട്ടിക്കൊണ്ട് പോയി. കൂട്ടുകാർ കരയുന്നു. അയ്യോ. ഹലോ, നമസ്കാരം. ബിനു സീൻസ് വെഡിങ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് ഏപ്രിൽ 22 ആണ്. നമ്മളിപ്പോൾ റാസിലാണ്. റിജോയുടെ മേക്കപ്പ് ഷൂട്ട് ചെയ്യാൻ വന്നപ്പോഴാണ് നമ്മുടെ ഫാറൂഖ് ബ്രോ നമുക്കൊന്ന് താടി ഒന്ന് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം സമയക്കുറവുള്ളതുകൊണ്ട് നമ്മൾ ബിയേഡ് സെറ്റിങ്ങും ഇൻട്രോയും ഒരുപോലെ എടുക്കാമെന്ന് കരുതി. കാരണം പുള്ളിക്ക് സമയമില്ല, എനിക്ക് സമയമില്ല, റിജോയ്ക്ക് സമയമില്ല, ആർക്കും സമയമില്ല. ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ രണ്ട് ജോലി ചെയ്തുകൊണ്ട് ഇൻട്രോ എടുക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ ഇൻട്രോ പറയുന്നത്. എന്നാ ഉണ്ട്? ഇതാരാ ശരിക്കും ഒന്ന് പറഞ്ഞിട്ട് പോ.
ഞാൻ അവന്റെ സിസ്റ്റർ.
ആ നേഴ്സിംഗ് പഠിക്കുന്ന സിസ്റ്ററെ
ആ അതെ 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 അതെ
സത്യമായിട്ടും കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അവനൊരു എന്നോട് പ്രീ വെഡിങ് എടുക്കാൻ വേണ്ടി പറഞ്ഞു. എൻ്റെ പെങ്ങളോട് എനിക്ക് തീർത്താ തീരാത്ത കടപ്പാടുള്ളത്. എനിക്ക് നല്ലൊരു ജീവിതം കാട്ടിത്തന്ന്. നേരാണോ?
എന്നോട് പഠിച്ചതാണ്.
ആണോ? ബെന്നയ്ക്ക് എന്തൊരു സ്നേഹമെന്നറിയോ? ബെന്ന പറഞ്ഞു അവളില്ലായിരുന്നു ഞങ്ങൾ ഒന്നിക്കത്തില്ലായിരുന്നു. അവൾക്ക് ആദ്യം തൊട്ടേ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അവള് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത് നടന്ന്. നേരാണോ? ആ കൊച്ചിനെ ഒന്നും പറഞ്ഞേക്കല്ലോ കേട്ടോ. ഇതായിരുന്നു വീട്. അങ്ങനെ ഞങ്ങള് റിജോയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. തിരുവല്ല പത്തനംതിട്ട MC റോഡിന്റെ സൈഡിൽ തന്നെ. എപ്പോഴും വണ്ടിയും വെള്ളം തന്നെ ആയിരിക്കും അല്ലേ?
അതെ. ബാക്കി ട്രെയിനുണ്ട്.
അതാണ് മമ്മിയാണോ?
അത് മമ്മി.
എന്നുണ്ട് ഈ അമ്മായിമ്മ ആയിരുന്ന കുറെ പരിപാടികൾ, അതൊക്കെ അറിയാവോ?
ഒന്നും അറിയത്തില്ല എനിക്ക്.
പെണ്ണിനെ ഇവിടെ വിളിച്ചോണ്ട് വരുന്നു, കൈ പിടിച്ച് കൊടുക്കുന്നു, കൈ പിടിച്ച് കിട്ടും.
നിങ്ങൾ പറഞ്ഞു തന്നാ മതി.
ആണോ? എങ്ങനെയുണ്ട് ഇന്ന് മരുമോള് നമ്മുടെ വീട്ടിലോട്ട് വരുള്ള മനസ്സിലൊരു സന്തോഷമാണ്.
സന്തോഷം.
ഇതെങ്ങനെ വന്ന കല്യാണോ ശരിക്കും? മാട്രിമോണിയാണോ? ഇതാണ് നമ്മുടെ റിജോയുടെ പപ്പ. താടിയൊക്കെ വെച്ച് സെറ്റ് ആയിട്ടിരിക്കുന്നു. അപ്പന്റെ താടിയാണോ മോന് കിട്ടിയത്? ഞങ്ങൾ കഴിക്കാനായിട്ട് റിജോയുടെ വീടിന്റെ മുകളിലാണ്. നമ്മുടെ വണ്ടി ഇതേ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെയാണ് എല്ലാവർക്കും കഴിക്കാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹലോ, ഹായ് താ.
ഹലോ കൊടുക്ക്. Hi hi.
മുട്ടിക്ക് മുട്ടിക്ക് മുട്ടിക്ക്. അയ്യോ, ഇവിടെ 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 ഇവിടെ. ആ ഓക്കെ, ഇത് മുട്ടിച്ചു. അയ്യോ, എന്റെ കൈ പോയി. ഞങ്ങളുടെ പേരെന്താ? പേരൊന്നും അറിയത്തില്ലേ? ഇത് തരാമോ? തരത്തില്ലേ? പേരെന്താ?
എസ്സാ
എസ്സാ. കുഞ്ഞിന്റെ അമ്മയുടെ പേരെന്താ? നീതു.
ഷിനു.
ഷിനു. അപ്പയുടെ പേരെന്താ? അപ്പ ഞാൻ തോന്നുന്നില്ല നിൽക്കുന്നത് അല്ലേ?
ദേ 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 ദേ
ആ ആ അവിടെ ഉണ്ട്. ആ എനിക്ക് പേരില്ല.
ഇവിടെ വേറെന്തോ? ദേ ബിഞ്ചേട്ടൻ ചോദിക്കുന്നുണ്ട്.
അങ്ങനെ ഓടിപ്പോന്ന എന്റെ പൊന്നോന്ന് വിളിച്ചിട്ട് എന്താ പേരെന്തുവാ? ഉറക്കപ്പറ, കേട്ടില്ല.
ഏതൻ ഫ്രം ദുബായ്.
ദുബായിന്ന് വന്നതാണോ?
യെസ്.
അവിടെ വെള്ളപ്പൊക്കമല്ലേ?
അതുകൊണ്ടെങ്കിൽ വന്നേ, അതിനു പോയാടി.
ആണോ? നീ വെള്ളത്തിൽ പോയോ? ഇല്ലല്ലോ. ദുബായിൽ എവിടെ താമസിക്കുന്നേ? ഷാർജയിലാണോ? ആ, എത്രയല്ലേ പഠിക്കുന്നത്? വരുന്ന ഫോട്ടോ എടുക്കാൻ ഷാർജയിലുള്ള പിള്ളേർക്ക് സ്മാർട്ടായിട്ടിരിക്കണ്ടേ. അങ്ങനെ നമ്മള് റിജോയും കൊണ്ട് ഈ അടുത്തൊരു വീടുണ്ട് കേട്ടോ, അവിടെ നമ്മളൊരു ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി പോവാണ്. അവരവിടെ കുറെ പിള്ളേർ സെറ്റൊക്കെ ഉണ്ട്. അവരെയൊക്കെ നിർത്തിയിട്ട് നമ്മള് ഇത് ഈ ഒരു വീട്ടിലാണ് ഷൂട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. നല്ല അടിപൊളി ഒരു വീടാണ്, നല്ല ലൈറ്റാണ്. ഇപ്പം എല്ലാവരെയും കൂടെ ഒക്കെ നിർത്തിയെടുക്കാൻ പറ്റും. അപ്പൊ അവരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളിപ്പം നമ്മുടെ ഫോട്ടോഷൂട്ട് തുടങ്ങാൻ പോവാണ്. നമ്മുടെ കല്യാണം നടക്കുന്നത് പാലിയേക്കര ഓർത്തഡോക്സ് പള്ളിയാണ്. സെന്റ് ജോൺസ് കത്തീഡ്രലിന്റെ ഹാളിൽ വെച്ചാണ് റിസപ്ഷൻ നടക്കുന്നത്. പെൺകുട്ടി വരുന്നത് നിരണത്തു നിന്ന് തന്നെ, അടുത്ത് നിന്ന്, ബെന്നയുടെ വീട് അടുത്ത് തന്നെയാണ്. അപ്പൊ ഇവർ തമ്മിൽ ഒരു 4 വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. രണ്ട് ഫാമിലിയും കൂടെ കൂടി തീരുമാനിച്ച് കല്യാണങ്ങൾ ആലോചിച്ച് എല്ലാം സെറ്റ് ചെയ്യാണ്. അടിപൊളിയാണ്. നല്ല രണ്ട് കുട്ടികളാണ്. നല്ല കുറേ ഫോട്ടോ എടുക്കാൻ എനിക്ക് പ്രീ വെഡിങ്ങിന് പോയിട്ട് കുറേ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. എന്നോട് പറഞ്ഞത്, ചേട്ടാ അവളെന്ന് വെച്ചാൽ എൻ്റെ ജീവനാണ്, എനിക്ക് അച്ചാച്ചനെക്കാട്ടി ഇഷ്ടം അവളോടാണ്. പക്ഷെ അവളൊരു ചതി ചോദിച്ചു, അവളോട് മിണ്ടിയില്ല.
അത് ആർക്കാണെങ്കിലും വിഷമം വരത്തില്ലേ ബിനു ചേട്ടാ?
എന്തോ
നമ്മുടെ ആങ്ങളെ പെട്ടെന്ന് ഒരാൾ ഇതാക്കുമ്പോഴത്തേന്
നല്ലൊരു പെണ്ണിനെ കിട്ടിയില്ല അവനെ നോക്കുക.
എന്താക്കുമ്പോ?
പെട്ടെന്ന് നമ്മുടെ ഫാമിലിയോട് ഒരാൾ നമുക്ക് അഡ്ജസ്റ്റ്.
ചുമ്മാ പറയുന്നില്ല, സീരിയസ് ആയിട്ട് എടുക്കില്ല.
അതെ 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 അല്ല, this is great.
Okay,
നല്ലൊരു പെണ്ണിനെ കിട്ടിയില്ല, നിനക്ക് നല്ലൊരു നാത്തനെ കിട്ടി.
അതെ, നല്ലൊരു പെണ്ണിനെ കിട്ടി. അതെ.
നമ്മുടെ കല്യാണ ചെക്കനെ ഹലോ ഹായ്, ഇനിയും ചിരിച്ചോ, കുഴപ്പമില്ല. ഇവന് ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇവന് ചൂടാണ് കേട്ടോ. ചൂടാണോ? ഫാൻ കൂട്ടണോ? ചൂട് സഹിക്കാൻ വയ്യ ബ്രോ. ഇതൊക്കെ ആരാ ബ്രോ ഒന്ന് പരിചയപ്പെടുത്തി? ക്യാമറ ഇളയ മാമിയാണോ?
ഇത് ഇളയ മാമിയാണ്. മാമി മാമി പപ്പാടെ പെങ്ങളാ, ഇളയ പെങ്ങള്.
ആ ആ, ഇത് മാവൻ, ഇത് മക്കള്, അത് മോന്.
ഇത് മാമൻ, ഇത് മക്കള്, ഇതിന്റെ വൈഫ്.
അയ്യോ, ഇവർ രണ്ടും ഒന്നിച്ചല്ലേ നിൽക്കണ്ടേ? ഇതിലൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇവർ രണ്ടും ഒന്നിച്ച് ഇവർ രണ്ടും ഒന്നിച്ച് നിൽക്കണ്ടേ?
പുള്ളി ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ട് മാറിയില്ലേ?
പക്ഷെ ഇവിടെ ഒരാൾ തഞ്ചിരിക്കുന്നല്ലോ, അതെന്താ ചെയ്യുക? അമ്മയോട് ചോദിക്കാനായിട്ട് വരുമായിരുന്നു. എന്നുണ്ട് നമ്മുടെ റിജോ മോൻ എങ്ങനെയുണ്ട്? നല്ല പയ്യനല്ലേ? നല്ല കുട്ടിയല്ലേ? ആണോ? ആഗ്രഹിച്ച പോലൊക്കെ തന്നെ വളർന്നു വന്നില്ലേ? ആണോ?
ഇതുപോലെ നമുക്ക് ഇത് പോസ് ചെയ്യണം കേട്ടോ.
പിന്നെന്താ?
ഞങ്ങനെ നിൽക്കുന്നത്, ആ നിൽക്കുന്ന എങ്ങനെ ഒരു കൈ വാങ്ങിക്കണ്ടി ആ ലുക്ക് ഫേസ്
ആറ്റിറ്റ്യൂഡാണ്.
പുള്ളി ചിരിക്കുക എപ്പോഴും. ആണ് ചിരിക്ക് ചിരി കുറവാണ്.
അതെ, പപ്പ ചോറ്.
ക്ഷമയാണ് ചെറുക്കന് വേണ്ടത്. നിങ്ങളെന്തിനാ കിടന്ന് തുള്ളുന്നത്? ഞങ്ങൾ കൊണ്ട് പള്ളി കൊണ്ട് കെട്ടിക്കും, ഉറപ്പല്ലേ? 11:30 എന്നൊരു സമയമുണ്ട് പള്ളിയിൽ.
11 മണി, 11:30 അല്ലോ.
ആ 11, ഈ എന്റെ പൊന്നോ, 11 മണി ഒരു സമയമുണ്ട് പള്ളിയിലെത്തി. മറക്കല്ലേ കേട്ടോ. പുള്ളിയുടെ നെഞ്ചിൽ കൂടെ സെപ്റ്റീമും കുത്തിക്കയറില്ല കേട്ടോ ഗൈസ്. വലിയൊരു പരിപാടിയാണ് ഗൈസ്, രാവിലെ തൊട്ട് നടത്തുകയാണ്. ഇപ്പോഴാണ് ഈ കുട്ടി വന്നാണ് ഇതെല്ലാം റെഡിയാക്കി തന്നത്.
രാവിലെ ഞങ്ങള്, അതെ, കുട്ടിയാണ് ഇതിന്റെ മെയിൻ
അതെ. ഓ, എന്ത് കറക്റ്റാണ് ശരിക്കും. ഇതറിയായിരുന്നോ?
പ്രൊഫഷണൽ
ആണോ? എന്ത് പരിപാടി?
മാനേജറാ.
ഓ, ഏതിന്റെ ആണോ?
മാനേജറാ, LPയുടെ മാനേജറായിരുന്നു നേരത്തെ.
ഓ, എവിടെ, ഏത് ഷോറൂമിലാ?
ബാംഗ്ലൂർ.
എന്നിട്ടാണോ നിങ്ങൾ നമ്മളെ കൊണ്ട് മുടക്കാൻ നോക്കി? കണ്ടോ, LPയുടെ മാനേജർ കണ്ടോ, അറിയാവുന്നവർ വന്നപ്പം ആ എല്ലാ ഷെയ്ഡും അവിടെ വന്ന്. പേരെന്തുവാ?
ഷെറിൻ.
LPക്കാരിത് കാണുവാണെങ്കിൽ പ്രൊമോഷൻ കൊടുക്കട്ടെ, സാലറിയും കൂട്ടട്ടെ. നിങ്ങളുടെ റിജോ മോനെ കുറിച്ചൊന്ന് പറഞ്ഞേ. ഒന്നും പറയാനില്ല, പെട്ടെന്ന് പറ.
കുഴപ്പമൊന്നുമില്ല, നല്ല ടീസന്റ്.
അതെ, എല്ലാവർക്കും നല്ലതേ ഉള്ളു.
നല്ല
മച്ചാ സത്യം പറ, സത്യം പറ, സത്യം പറ.
നല്ല നല്ല പയ്യനാ. നല്ല കുഴപ്പമില്ല.
ആ ആ അത്ര മതി, അത്രയും കിട്ടിയാൽ മതി. ഇവര് ശരിക്കും മാട്രിമോണി വഴി കണ്ടുമുട്ടിയ ഒരാളെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടോ?
അതെ അതെ, വെൽ അറേഞ്ച്ഡ് ആണ്, വെൽ അറേഞ്ച്ഡ് ആണ്.
അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
അതെ, കുട്ടിക്ക് അറിയാമായിരുന്നോ നേരത്തെ? 7 വർഷത്തെ അറേഞ്ചിലോ?
7 വർഷമായിട്ട് അറേഞ്ച് ചെയ്തു.
പുള്ളി 4ന്റെ കഥ പറയുള്ളല്ലോ.
മൂന്നാമത് സ്റ്റാർട്ടിങ് അല്ലേ പറയുന്നത്?
ഓ, 3 വർഷം ഒന്ന് നടന്നു പോയത്. അങ്ങനെ ഫൈനലി ഇന്ന് നമ്മളൊരാളെ മീറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ? ആ ബെൻസി നമ്മുടെ വീഡിയോ കാണുന്നതാണ്.
ഞാൻ എപ്പോഴും കാണാറുണ്ട്.
എന്താടാ നിന്റെ മാല കൊള്ളാലോ. മാല പുറത്തല്ലേ, അകത്തല്ലേ? അങ്കിളുടെ മാല അകത്തല്ലേ ഇടുന്നത്? നീ എന്നെ പുറത്തിട്ടിരിക്കുന്നത് ആണോ? എത്രയല്ലേ പഠിക്കുന്നേ? ഈ മുടിയെ കാണിച്ചേ കൊള്ളാലോ. ഇതാരാ മുടിക്ക് ഇങ്ങനെ വെട്ടി വൺ സൈഡ്? അടിപൊളിയാണല്ലോ. ഇങ്ങോട്ട് നോക്കി ചിരിച്ച്, അടിപൊളി ചിരിക്കുന്ന കണ്ടില്ലേ? ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി ചിരിച്ച് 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 ചിരിച്ച്.
സിംഗപ്പൂർ വാക്കിയോ അപ്പൊ ചേട്ടന്റെ എല്ലാ വീഡിയോസും കാണാറുണ്ട്.
Okay okay, thank you.
ഞാൻ പക്ഷെ ശീമാട്ടി വെച്ച് കണ്ടായിരുന്നു.
കോട്ടയത്താ ഷൂട്ട് ചെയ്തോണ്ടിരുന്നപ്പോഴാന്നോ?
ഷൂട്ട് ചെയ്തിട്ടിരുന്നു.
ആ okay okay, thank you. Guys, എനിക്കൊരു തെറ്റ് പറ്റി. ഞാൻ മുമ്പ് എന്തൊക്കെയോ പറഞ്ഞു LPയിലെ മാനേജറെ കുറിച്ച്. എനിക്ക് തെറ്റ് പറ്റി ഗൈസ്. എന്നോട് ആരൊക്കെയാ അകത്തിരിക്കുന്നത്? ഇതാരൊക്കെയാ?
മമ്മിണ്ട്, നാത്തൂനുണ്ട്.
ഇത് മമ്മി, ഇത് മമ്മി, അത് നാത്തു.
നാത്തൂന്
ഫോട്ടോ ഒക്കെ ഇഷ്ടപ്പെട്ടോ?
പിന്നെ അടിപൊളി വൈറലായി ഞാൻ.
കൊള്ളായിരുന്നോ? ആണോ? മേക്കപ്പ് ഒന്നും കാര്യമായിട്ട് ചെയ്തില്ലേ?
ഇല്ല, നമ്മൾ സിമ്പിളാണ്, Simple and humble.
സിമ്പിളായിട്ടാണ്. നാത്തൂന് എന്നുണ്ട്? മമ്മി എന്താ പറയുന്നു?
പെങ്കൊച്ചിനെ ഇന്നൊരു വീട്ടിലോട്ട് അയച്ചു വിടുമല്ലേ? ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമല്ലേ? ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമല്ലേ ഇത്? അതെ. മമ്മിയെക്കുറിച്ച് ബെന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമൊക്കെയാണ് കല്യാണം കൂടുക എന്നൊക്കെ ഉള്ളത്. രണ്ടുപേരല്ലേ? മോനും മോള്. നാത്തൂനല്ലേ?
ആ സുഖം.
അങ്ങനെ എന്നാണ്ട് വിശേഷം? ഫോട്ടോ ഒക്കെ ഇഷ്ടപ്പെട്ടു ഇവരുടെ?
ആ, ഇഷ്ടം.
ഫോട്ടോയാണ് ഇഷ്ടപ്പെട്ടത്, അവരെയാണ് ഇഷ്ടപ്പെട്ടത്?
അവരല്ലേ, ഓഫ് കോഴ്സ് അവരല്ലേ.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. സ്ലീബോ ഓസോ ദുശൈനോ സ്ലീബോ നീശോദുസോ കൂസോ സ്ലീബോ ദുബേഫറി കീനാ ബേക്കുലാൻ മേസ്തബറീന വിനയം മാനം അതിഭക്തി എൻ പ്രിയനന്നോടെ മൂടുപടം റക്കയതിനായി ആവൃതയാ മൂടണമതുപോൽ മണവാട്ടി.
ഗൈസ്, ബൊക്കെ മാല ഇടാൻ നേരത്ത് ഞാൻ ഇങ്ങനെ അങ്കിളിന് മാല ഇടുമെന്ന് പറഞ്ഞതിൽ ഇദ്ദേഹത്തിന് ഭയങ്കര ക്ഷീണമായി. വേറൊന്നുമല്ല, അങ്കിളിന്റെ അല്ല, അങ്കിളല്ല, ചേട്ടനൊന്നുമില്ല, ബ്രോയുടെ ചിരി നല്ല ചിരിയായിരുന്നു. ആ ചിരിയാണ് ബെന്നയ്ക്ക് ഇഷ്ടപ്പെട്ടത്.
ആ ചിരിയിലാ വീണത്. ആ ഇത്ര പേരെ ചിരിച്ചു കാണിച്ചെന്ന്.
രണ്ടുപേരും ചിരിയായിരുന്നു.
അതെ അതെ. എന്നിട്ടൊന്നും അറിയാത്ത രീതിയിൽ നിൽക്കുക.
ഓ, ചൂടത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെയാ ഇവിടെ.
ചൂടുണ്ടോ ഇവിടെ? എത്ര ചൂടായാലും ചൂട് ബിരിയാണി ഇട്ടാ കഴിക്കത്തില്ലേ? കഴിക്കുമോ?
പിന്നില്ല.
കസിൻസ് ആണോ?
ആ, കസിൻസാ.
എവിടെയാ ബ്രോ സ്ഥലം?
അവന്റെ നേരെ താഴെ.
ആണോ?
ആ ആ,
അവിടെ തന്നെ, തിരുവല്ല തന്നെയാണോ? ഇവിടെ എവിടെ? നാട്ടിൽ തന്നെയാണോ പുറത്താണോ?
അതെ അതെ. ഈ കൊച്ചിനെ എടുക്കണ്ട കേട്ടോ.
ഇല്ലില്ല, അയ്യോ എടുക്കും എടുക്കും.
ഞാനാണ് മെയിൻ കഥാപാത്രം.
അവള് ഒരുപാട്, പക്ഷേ എൻ്റെ ഇവള് ഭയങ്കര സാധനമായിരുന്നു.
ആ,
ആദ്യം ആ പെങ്കൊച്ചിനെ ഒരുപാട് വഴക്ക് പറയും, മിണ്ടാക്കി ഇരുന്ന്. എന്തിനാ അതിനോട് മിണ്ടായിരുന്നത്?
എടാ ഞാൻ മിണ്ടായിരുന്നു എടാ.
പറ, ഉത്തരം പറ.
രണ്ടുപേരും റൂമിൽ താമസിച്ചിട്ട് അതിനോട് മിണ്ടായിരുന്നു.
മിണ്ടാതിരുന്ന വെച്ചാൽ നമ്മുടെ ഒരു വിഷമം കൊണ്ട് മിണ്ടാതിരുന്നതാ.
നിന്നെ ഇന്ന് ഞാൻ കളിയാക്കി.
സൗന്ദര്യപ്പണക്കമായിരുന്നു, സൗന്ദര്യപ്പണക്കം.
അതാണ്
സൗന്ദര്യപ്പിണക്കം. പിന്നെ അത് ശരിയായി.
അല്ല, സൗന്ദര്യമുള്ളൊരു കുട്ടി ആളെ പ്രേമിച്ചപ്പോൾ ഉള്ള സൗന്ദര്യ പിണക്കം.
അതെ അതെ.
ഇത് നമ്മുടെ ചെക്കൻ കല്യാണം കഴിഞ്ഞ് ഹാപ്പിയായിട്ട് പോവാണ്.
സെറ്റ്
സെറ്റാണ്, ഭയങ്കര ഹാപ്പിയാണ്. രാവിലെ ഭയങ്കര ടെൻഷനായിരുന്നു, കെട്ട് കഴിഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയി. അതെന്താ
കെട്ട് കഴിഞ്ഞില്ലേ, പരിപാടി കഴിഞ്ഞല്ലോ.
ഫൈനലി എത്രത്തോളം ഹാപ്പിയായി?
വളരെ നല്ല ഹാപ്പിയാണ്. കുറേ വർഷങ്ങൾക്ക് കാത്തിരിപ്പ് നടുവിൽ സംഭവിച്ച ഒരു സന്തോഷകരമായ അതിൽ വളരെ സന്തോഷമുണ്ട്.
ആദ്യം കണ്ട നിമിഷവും ഈ ഒരു നിമിഷം തമ്മിലൊന്ന് ആലോചിച്ചേക്ക്.
ആദ്യം അതെ, അത് വളരെ വളരെ ഫസ്റ്റ് കണ്ടത് ഞങ്ങൾ കോളേജ് വെച്ചാണ്.
ഫസ്റ്റ് കണ്ട എവിടെ വെച്ചാ?
നമ്മുടെ കോളേജ് വെച്ച് നമ്മൾ ജസ്റ്റ് നടന്നു വരുന്നതാണ്.
അന്നേരം എങ്ങനെ ആളെങ്ങനെ വരുന്നത്? ആ അന്നേരം എന്താ മനസ്സിൽ തോന്നി, ഇവളെ ഞാനൊന്ന് ലൈൻ അടിച്ച കൊള്ളാമെന്ന് അങ്ങനെ തോന്നിയ ഇല്ലേ?
അങ്ങനെയാണ് ഞങ്ങൾ കണ്ടു. ഏയ് അങ്ങനെ തോന്നിയില്ല. പിന്നെ കുറേ നാൾ സംസാരിച്ച് അങ്ങനെയാണ് അവസാനം ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്താണ് വീണത്.
ആണോ?
കുറേ കഷ്ടപ്പെട്ടു.
ട്യൂൺ എത്ര പേരെ ട്യൂൺ ചെയ്തു?
ഏയ് അതൊന്നുമില്ല, അത് നമ്മളൊന്നേ ഉള്ളൂ.
സത്യം പറ, എന്ന് കള്ളത്തിനും പറയില്ലേ?
ഏയ് ഇല്ല, സത്യം.
എന്താണ് ആളുടെ ഏറ്റവും ഒരു പ്രത്യേകത?
ഓപ്പണാണ്, ഓപ്പൺ മൈൻഡഡ് ആണ്.
ആ
എന്ത് സംസാരിക്കാം, എന്ത് വേണമെങ്കിലും തുറന്നു പറയും, അഡ്ജസ്റ്റ് ചെയ്യും.
ഇതൊന്നും നമ്മുടെ ലൈഫിലില്ലേ?
അല്ല ഉണ്ട്, എന്നാലും
വലിയൊരു കുറേ നാളത്തെ ഒരു ടെൻഷൻ, എങ്ങനാകും, എങ്ങനായിത്തീരും, എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ള ഒരു കുറേ കാര്യങ്ങൾ മനസ്സിൽ ഇങ്ങനെ കയറി വന്നല്ലോ.
അതെ അതെ,
ഒക്കെ മാറി കിട്ടിയില്ലേ?
യെസ്,
ഇന്നലെ വൈകുന്നേരം വരെയും ബാച്ചിലറായിരുന്നു, ഇന്ന് മുതൽ ഭർത്താവായി, ഭർത്താവ് മിസ്റ്റർ ഭർത്താവായി.
അതെ. ഇന്ന് വേറെ വേറെ വേറെ
കൊണ്ടുവാ കൊണ്ടുവാ.
എന്റെ മോനെ.
ഇത് പരുമലപ്പള്ളിയുടെ.
പള്ളി ചെറുതായിട്ടൊന്ന് മാറിപ്പോയി.
അതെ, ആ സ്വപ്നത്തിൽ ഏത് പള്ളിയായിരുന്നു?
പണ്ട് ഞങ്ങളൊന്ന് പറഞ്ഞായിരുന്നു, വലിയൊരു പള്ളിയായിരുന്നു.
പരമേൽ പള്ളി ആണോ? എന്തായാലും നിങ്ങൾ നാളെ തന്നെ പോയി, ഇന്ന് പോയില്ലേ? ആ ഞെട്ടല് മാറിയില്ലേ? ഇത്രയും അതാണ് മാറിയില്ലേ? ഇനി അങ്ങോട്ട് ലൈഫ് ഭയങ്കര സ്മൂത്ത് ആയിരിക്കും. ഇന്ന് ചേർത്ത് പിടിച്ച കഴുത്തിൽ ഇങ്ങനെ ചേർത്ത് പിടിച്ച്, അല്ലെ സ്ലോ മോഷൻ ചേർത്തില്ലേ? ചേർത്ത് മുഖത്തോട് നോക്കി സ്ലോ മോഷനിലേക്ക് വന്ന് ചേർത്തിയാ ഇറുകി പിടിച്ച്. എന്താ ഈ കൈ പിടിച്ചിങ്ങനെ പോകുമ്പോ?
കൂട്ടായി ഒരാൾ
കൂട്ടായി. ഇതിനു മുമ്പ് കൂട്ടല്ലായിരുന്നോ?
എന്തായി?
സ്വന്തമായി മുറുകെ പിടിച്ചു. ആ ഞെട്ടലൊക്കെ മാറി കിട്ടിയില്ലേ? അങ്ങനെ മണവാളച്ചക്കന്റെ വീട്ടിൽ വന്നിരിക്കെ. വീട് നേരത്തെ കണ്ടിട്ടുണ്ടോ? കേറിട്ടില്ലല്ലോ. ബസ്സിലൊക്കെ വീട് കാണാനായിട്ട് ഇതുവഴി പോയിട്ടില്ലേ? കള്ളം പറയില്ല, കള്ളം പറയില്ല. റിജോ ബൈക്കിൽ ഇതുവഴി കൊണ്ടുപോയിട്ട്
ഏയ് കൈക്കലില്ല.
അമ്മയോടെ കൈ പിടിച്ച് ഇവിടുത്തെ അമ്മയെ പറഞ്ഞേപ്പിച്ചു. ഒന്ന് കെട്ടിപ്പിടിച്ചോ? ആ ഒന്ന് വിഷ് ചെയ്തു. എന്റെ കൂട്ടുകാരിയെ കെട്ടിക്കൊണ്ട് പോയി. കൂട്ടുകാർ കരയുന്നു. അയ്യോ, കൂട്ടുകാർ കരയുന്നു.